വാർത്തകൾ വിശദമായി. പടിഞ്ഞാറെ വെമ്പല്ലൂർ കറ്റായി റെസിഡൻസ് അസോസിയേഷൻ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട പ്രിയ സോദരർക്ക് പ്രണാമമർപ്പിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂർ കറ്റായി റെസിഡൻസ് അസോസിയേഷൻ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട പ്രിയ സോദരർക്ക് പ്രണാമമർപ്പിച്ചു. മതേതര ഇന്ത്യയിൽ വർഗീയ വിഷവിത്തുക്കൾ വിതറാൻ അനുവദിക്കില്ലെന്നും അത്തരം വർഗീയവാദികളെ കൽത്തുറങ്കിലടയ്ക്കണമെന്നും സമാധാനവും സൗഹൃദവും നിറഞ്ഞ നല്ലൊരു ഇന്ത്യക്കായി നാം ഒരുമിക്കണമെന്നും യോഗം ആഹ്വാനം ചെയ്തു. കത്തിച്ച മെഴുകുതിരികളുമായി നടത്തിയ മൗനജാഥയുടെ സമാപന ചടങ്ങിലായിരുന്നു ഭാരവാഹികൾ ഇങ്ങനെ പ്രതികരിച്ചത്.
പ്രിയ സുഹൃത്തുക്കളെ, ദൈവം വലിയവനാണ്. എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്, ദൈവം വലിയവനാണ്. എൻ്റെ മതത്തിലെ ദൈവം ആണ് വലിയവൻ എന്ന് വിചാരിക്കുന്നിടത്ത് ഭീകരതയുടെ ഉത്ഭവം തുടക്കം അവിടെ നിന്നാണ്. ഇപ്പം നമ്മളാരും ഒന്നും അറിയാത്ത കുറേ ആളുകളാണ് ഈ ഭീകരതയുടെ മറവിൽ മരിച്ചു വീഴുന്നത്. കാശ്മീരിൽ 15 ദിവസം മുമ്പ് നടന്ന സംഭവം, അരപ്പട്ടിണിക്കാരായിട്ടുള്ള ആളുകളാണ് മരിച്ചവർ. ഒന്നും അറിഞ്ഞിട്ടില്ല, എന്താണ് സംഭവം എന്നും കൂടെ അറിയില്ല ഒരാൾക്കാർ. ഇന്ന് നമ്മൾ മോക്ക് ഡ്രില്ല് നടത്തി. എന്തിനു വേണ്ടിയിട്ടാണ് മോക്ക് ഡ്രില്ല് നടത്തിയത്? ഇവിടെ യുദ്ധം, ഇവിടെ ബോംബ് വീഴാം, നമ്മളൊന്നും അറിയണില്ല, ഈ കുട്ടികളൊന്നും അറിയണില്ല. എന്തിട്ടാണ് മോക്ക് ഡ്രില്ലിന്റെ ഒരു പിടുത്തമില്ലാണ്ട് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ ഈ ഭീകരതക്കെതിരെ ഒരു സപ്പോർട്ടും നമ്മൾ ചെയ്യരുത്. ഒരു മതഭീകരതയ്ക്കെതിരായിട്ടുള്ള സപ്പോർട്ട് നമ്മൾ ചെയ്യരുത്.
ചടങ്ങിന് കറ്റായി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് നേഹ ശശികുമാർ, സെക്രട്ടറി അശ്വതി സിജു, രക്ഷാധികാരി ധർമ്മരാജൻ മുല്ലശ്ശേരി, ഉണ്ണികൃഷ്ണൻ കൂനിയാറ, സത്യൻ തോട്ടാരത്ത്, അനിത രാജേഷ് എന്നിവർ നേതൃത്വം നൽകി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിനോയ് മാരാത്ത്, മുരളി രാംപറമ്പിൽ, ആതിര വടമത്ര, സതി കാരക്കാട്, ധന്യ മുല്ലശ്ശേരി, ഷാജി മുല്ലശ്ശേരി, സുനന്ദ ഷാജി മുല്ലശ്ശേരി, സന്തോഷ് മുല്ലശ്ശേരി, ഹണി മുല്ലശ്ശേരി, നിഷ മുല്ലശ്ശേരി എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി.